Hi friends, welcome back. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് മാർച്ച് മുപ്പത് അച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതാ ബർത്ത്ഡേ വലുതായിട്ടൊന്നും ഇല്ല, കാരണം നോമ്പല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ലുല്ല അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ഗിഫ്റ്റ് മേടിച്ച് വന്നിരുന്നു കേട്ടോ. അങ്ങനെ അത് കൊടുക്കാൻ നേരം സുക്കൂന് വേണമെന്ന് പറഞ്ഞിട്ട് സുക്കു അവിടെ വാശി പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ സുക്കുവും ലുല്ലിയും എല്ലാവരും അത് കൂടി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് പൊട്ടിച്ചെടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ മാർച്ച് മുപ്പതിനാണ് കേട്ടോ മോളുടെ ബർത്ത്ഡേ. പിന്നെ മാർച്ച് മുപ്പത്തൊന്നിന് മോൻ്റെ ബർത്ത്ഡേ ഉണ്ട് കേട്ടോ. അപ്പോൾ പത്ത് പത്ത് വയസ്സിൻ്റെ മാറ്റമുണ്ട്. എന്നാലും ഡേറ്റ് വരുന്നത് തലേ ദിവസവും പിറ്റേ ദിവസമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കേക്ക് മേടിച്ച് മുറിക്കാമെന്ന്. കാരണം നോമ്പായതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസം കേക്കൊക്കെ മുറിച്ച് കട്ടാക്കിയാൽ ആർക്കും കഴിക്കാനൊന്നും പറ്റില്ല. നോമ്പാകുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നോമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പരിപാടി ഉണ്ടാക്കാം, ചെറുതായിട്ട് നമുക്ക് ഉണ്ടാക്കാം, കേക്കൊക്കെ കട്ടാക്കാം, മോൻ്റീന്ന് നമുക്ക് ചെറിയൊരു കേക്ക് കട്ടാക്കാമെന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ പൊളിച്ച് നിന്ന് ഇബ്ബ നോമ്പ് തുറന്നിട്ട് പിന്നെ ഷോപ്പിക്ക് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ ഇബ്ബ വൈകിട്ടുള്ളൂ വരിക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇബ്ബാൻ്റെ പോക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുക്കറിലാണ് ബിരിയാണി റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ ബിരിയാണി പോയി ഒക്കെ ഒന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ കഴിക്കലൊക്കെ ഇനി ഇബ്ബ വന്നിട്ടാണ് കേട്ടോ കഴിക്കണത്. കാരണം ഒന്നിച്ച് ഫുഡ് കഴിക്കണതല്ലേ നല്ലത്. പിന്നെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യന്നെ. അങ്ങനെ അതാ ഞാൻ ബിരിയാണിയൊക്കെ തുറന്ന് നോക്കിയിട്ട് നല്ലൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലെ ബിരിയാണി കേട്ടോ, സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കുന്ന ബിരിയാണിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മോനും ലുല്ലക്കും ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് ചോറെടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം അവർ ചിലപ്പോൾ ഉറങ്ങും, ഇപ്പോൾ വരുമ്പോഴത്തേക്കും ലേറ്റ് ആവുമല്ലോ. അപ്പോൾ അവർ രണ്ടാളും ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഫുഡ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കാണും. ഇപ്പം ഷോപ്പിക്ക് സാധനത്തിന് പോയിന്നല്ലോ, അത് കഴിഞ്ഞിട്ട് വരികയാണ്. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ഒന്ന് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇപ്പം വരുമ്പോൾ സുക്കൂന് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോൻ ഉറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അവനത് കാണുന്നില്ലല്ലോ. അപ്പോൾ രാവിലെ അവന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ആ ഗിഫ്റ്റ് കാണാൻ ഞങ്ങളും തന്നെ പ്രതീക്ഷിച്ച് തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പം കാറിന്ന് ഗിഫ്റ്റൊക്കെ എടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ ബോക്സിൽ ഇങ്ങനെ ഒരു ജെ സി ബി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു വണ്ടിയൊന്നും കൊണ്ടുവരുത്, കാരണം ഞാൻ പറയലുണ്ട് ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ അടിച്ചോ അടിച്ചോരുമ്പോഴും തുടക്കുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റാം. അപ്പോൾ വണ്ടി വേണ്ടാന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം പറഞ്ഞു ഇത് കണ്ടപ്പം ബാക്കി ഇഷ്ടമായി, മോന് കൊടുക്കാം, അത് അത് വാങ്ങിയത് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ നമ്മളൊന്നും അതിൽ പറയണില്ലല്ലോ. അപ്പം അങ്ങനെ ഗിഫ്റ്റും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ബിരിയാണി ഞങ്ങൾ ലുല്ല ഇപ്പം വന്നിട്ടാണ് ഉറങ്ങുന്നത് പറഞ്ഞിട്ട് ഉറങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ ഫുഡ് കഴിക്കാണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ചുവിൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ ഇങ്ങനെ ഞാൻ കേട്ടോ സെലിബ്രേറ്റ് ആക്കിയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് പിന്നെ അതാ നമ്മുടെ ജെ സി ബി വണ്ടി ഉണ്ടല്ലോ, അത് ഫിറ്റാക്കി വെക്കാണ്ട്. അപ്പോൾ രാവിലെ നീക്കുമ്പോൾ മോനിങ്ങനെ എവിടെ വെച്ച് ഇങ്ങനെ ലിവിങ്ങിൽ വെക്കാം, അവന് വന്ന് കാണുമ്പോൾ എന്താണ് കാണുമ്പോൾ ഉണ്ടാവുക എന്നൊക്കെ ഒരു വിചാരിച്ചിട്ട് ഞങ്ങൾ അതൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ വണ്ടി ഇങ്ങനെ ലിവിങ്ങിൽ വെച്ചിട്ട് പിന്നെ ഉറങ്ങാൻ കിടക്കുകയാണ്.
അങ്ങനെ ആ വണ്ടിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉറങ്ങി ഇതാ രാവിലെ മോന് എണീറ്റ് വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമാണ് കേട്ടോ എണീറ്റ് ചെയ്യുന്നത്. ഇബിയും ലുല്ലിയും അച്ചും ഒന്നും എണീറ്റ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റ് വന്നപ്പോൾ അവന് എണീറ്റ് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് അവനോട് പറയുന്നുണ്ട്, പിന്നെ ഇങ്ങനെ ലിവിങ്ങൊക്കെ പോയി നോക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവന് അതൊന്നും കേൾക്കാതെ അവിടെ ഒരു ബലൂൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് സമയം അങ്ങനെ നടന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് കണ്ട് അവന് ലിവിങ്ങിലേക്ക് പോകുമ്പോൾ ദാ പിന്നെ വണ്ടി കാണുന്നുണ്ടോ. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ടോ, നല്ല ചാടി കളിച്ച് ആ വണ്ടീൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് ഓടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടോ ആൾ. കാരണം ജെ സി ബി ഒക്കെ കുട്ടികൾക്ക് അങ്ങനെയല്ലോ, നല്ല ഇഷ്ടമാണല്ലോ. അങ്ങനെ അത് നല്ല ഹാപ്പി ആയിട്ടോ അവൻ അവൻ്റെ ഗിഫ്റ്റ് നല്ലോണം ഇഷ്ടമായി. പിന്നെ അത് അതുമ്മ കയറിയിട്ട് പിന്നെ ഇബാൻ റൂമിലേക്ക് പോയി ഇബാനെ വിളിക്കുന്നുണ്ട്, അച്ചുനീറ്റും പോയിട്ട് അച്ചുനെയും ഒക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടോ. അപ്പോൾ അവൻ്റെ ഗിഫ്റ്റ് ഏതായാലും അവന് ഇഷ്ടമായിട്ടോ. അവർ അവരെ ഗിഫ്റ്റ് അവർക്ക് ഇഷ്ടമാവും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഗിഫ്റ്റുകളെ കൊണ്ടൊക്കെ എനിക്കാണ് കേട്ടോ ബുദ്ധിമുട്ട്. കാരണം പിന്നെന്താ ഞാൻ പറയലുണ്ട്, അവിടെ ഇങ്ങനെ ആകെ വലിച്ചിട്ടോ ഓരോ വണ്ടി കാണുമ്പോഴും പിന്നെ ഒന്ന് അവിടെ വെച്ചിട്ട് പിന്നെ അടുത്തത് അവിടെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ഹാപ്പി ആയിട്ടോ, നല്ല സന്തോഷമായി. കാരണം ഇതിങ്ങനെ കാണുകയാണല്ലോ, അപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വലിച്ചിട്ട് ഇങ്ങനെ ഇറക്കി വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ മാർച്ച് മുപ്പത് അച്ചുവിൻ്റെ ബർത്ത്ഡേ അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസം ദാ സുക്കുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ രാവിലെ അവന് കൊടുത്തിട്ട് പിന്നെ വൈകുന്നേരം ഞങ്ങൾ ദാ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് അവിടെ നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്ക് കഴിഞ്ഞ ആഴ്ച പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മോക്ക് പനിയായതുകൊണ്ട് ആ അന്ന് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അതാ വൈകിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് പോണത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര വെയിലും ചൂടൊക്കെയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ സാവകാശം പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേ ആണല്ലോ, വഴി വെച്ചിട്ട് നമുക്കൊരു കേക്കൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ കേക്കൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ പോണത്. കാരണം കുട്ടികളൊക്കെ അവിടെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് അവർക്കല്ലേ കേക്ക് മുറിക്കണതും ഇതൊക്കെ സന്തോഷം. അപ്പോൾ ഞങ്ങളുടെ കുട്ടികളും എല്ലാവരും ഉണ്ടാകുമ്പോൾ അവിടെ നമുക്ക് കേക്ക് നോമ്പ് തുറന്നിട്ട് കട്ടാക്കാന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കേക്ക് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ റമദാൻ ആയതുകൊണ്ട് വലിയ കേക്കൊന്നും മേടിച്ചിട്ടില്ല. മക്കൾക്ക് വേണ്ടി മാത്രം അവർക്ക് ചെറിയ കേക്ക് വാങ്ങിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം കുറേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പോകാനുണ്ടെന്നുണ്ടോ. അങ്ങനെ കുറേ പോയിട്ട് നമ്മൾ അവസാനം വീട്ടിലെത്തിട്ടോ. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ നോമ്പ് തുറക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണ്. ഒരുപാട് യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മളെ നാട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്ഥലമൊക്കെ ഇങ്ങനെ എത്തുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം നമ്മളെ വീട്ടിൽ എത്തുക എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് സന്തോഷമാണ്. കാരണം കുറേ ദൂരമായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പോകാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് പോവൽ. കാരണം ഞാൻ ബസ്സിന് അങ്ങനെ പോകണമെങ്കിൽ തന്നെ നമ്മൾ രാവിലെ പോന്നാൽ അവിടെ എത്തുമ്പോഴത്തേന് തന്നെ ഒരുപാട് ടൈമാവും. പിന്നെ തിരിച്ച് പോരാനും ടൈമും ആവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ ബസ്സിന് പോയി പോരില്ല. അപ്പോൾ ഇബ്ബാക്ക് എപ്പോഴാണ് ഒഴിവ് വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആക്കി പോവലാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അവിടെ ചെന്നപ്പോൾ ദാ നല്ല അടിപൊളി പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇമ്മ ദാ സമൂസക്ക് മാവ് എന്താ പറയുക മസാലയൊക്കെ കൂട്ടിയിട്ട് അത് റെഡിയാക്കുന്നുണ്ട്. ഇവിടെ ജ്യൂസിൻ്റെ പരിപാടിയുണ്ട്. ഇപ്പോൾ ദാ ഇളനീരൊക്കെ അറുത്തിട്ട് അത് ജ്യൂസ് അടിക്കാനുള്ള പരിപാടി. ഇവിടെ ലൈമാങ്ങളെ അടിക്കുന്നുണ്ട്. പിന്നെ നാത്തൂൻ അവിടെ പത്തിരി സമൂസ ഫ്രൈ ആക്കുന്നുണ്ട്. അങ്ങനെ പല പരിപാടികളാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ ഈ സമയത്തൊരു തിരക്കാണല്ലോ. കാരണം പിന്നെ നമ്മൾ ഒരാൾ വരിക എന്നൊക്കെ പറയുമ്പോൾ ഏറെ ഒരു തിരക്കാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒന്നും ഉണ്ടാക്കണ്ട, കാരണം നമ്മളൊക്കെ എല്ലാ ഫുഡും എന്നും ഇങ്ങനെ മാറി മാറി ഉണ്ടാക്കി കഴിക്കണതല്ലേ. അപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കണ്ട, എന്തെങ്കിലും ഒന്ന് മതി എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇവ ഇബയ്ക്കല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിതാ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കപ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, മട്ടൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ബീഫ് വരട്ടിയത്, ചിക്കൻ ഫ്രൈ, സമൂസ, ഇളനീൻ ജ്യൂസ്, ലൈം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെ ഫ്രാഷൻ ഫ്രൂട്ട് ഉണ്ടല്ലോ, അതിൻ്റെ സ്ക്വാഷ് കൊടുത്തിട്ട് അതുകൊണ്ട് ജ്യൂസൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ക്വാഷ് ഞാൻ ചെന്നിട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കുക ചെയ്തത് കേട്ടോ. കാരണം എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത്. ഇവർ അങ്ങനെ എപ്പോഴെങ്കിലും ഉള്ളൂ കുടിക്കല്. കാരണം അപ്പോൾ ഞാൻ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് ഉപയോഗിച്ചിട്ട് അങ്ങനെ സ്ക്വാഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉമ്മാൻ്റെ കൂടെ ആ സമൂസ ഇങ്ങനെ ചുറ്റാൻ നിൽക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് സമൂസ, കട്ലേറ്റ് അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ യൂട്യൂബിൽ. അപ്പോൾ ഞാൻ ഇമ്മാനോട് പറയാണ്, ഇമ്മ ഇങ്ങനെ ഞാൻ ചുറ്റൽ എന്നൊക്കെ പറയാം കേട്ടോ. ഇമ്മ വേറെ രീതിക്കാണ് ചുറ്റൽ. ഇമ്മയാണ് ഇവിടെ എന്നും ഇത് ചുറ്റി കൊടുക്കൽ, അല്ലെങ്കിൽ ഇപ്പ കേട്ടോ ചുറ്റി കൊടുക്കൽ. അപ്പോൾ ഇന്ന് ഞാനും ഉമ്മാൻ്റെ കൂടെ കൂടി അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഇതാ ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ടാക്കാൻ നിന്നിട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് വെറുതെ നിൽക്കുന്നത് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ നമ്മൾ ആര് എവിടെ ചെന്നാലും പണിയെടുക്കാൻ നമുക്കൊരു മടിയില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഓൻ്റെ കൂടെ ഇങ്ങനെ നിന്നിട്ട് നമ്മൾ എന്താ പറയുക ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കട്ടാക്കുന്നുണ്ട്. അവന് ഓരോ ഷേപ്പാക്കിയിട്ടാട്ടോ. പക്ഷേ ഞാൻ നമ്മൾ സാധാ നോർമലായിട്ടാണ് കേട്ടോ കട്ടാക്കി എടുക്കുന്നത്. അപ്പോഴത്തേക്കും പിന്നെ ബാങ്ക് കൊടുക്കാനൊക്കെ ആയി. പിന്നെ അതൊക്കെ മേശമ്മ കൊണ്ടുപോയി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ അടുക്കളയിലത്തെ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ മേശമ്മ എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വന്തം ഇളനീനാണ് കേട്ടോ. നമ്മൾ ഇളനീ മരത്തുമെന്ന് ഉണ്ടാക്കി എടുത്ത തേങ്ങ വെച്ചിട്ട് ഇളനീ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ സ്ക്വാഷ് വെച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ട്. പിന്നെ ലൈമ്, തരി, ഫ്രൂട്ട്സ്, സമൂസ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും ബാങ്കൊന്ന് കൊടുത്തെങ്കിൽ നമുക്കിത് ഫുള്ളായിട്ട് കുടിക്കാം കഴിക്കാന്നൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ അങ്ങനെയല്ല. അപ്പോൾ മക്കൾക്ക് ഇവിടെ താഴെ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തത് അൽഹംദുലില്ലാ ഞങ്ങളെല്ലാവരും നോമ്പ് തുറന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ നോമ്പ് റാഹത്തായി തുറന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ പോയിട്ട് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ നല്ല ഹാപ്പി അല്ലേ, ഉഷാറായി അൽഹംദുലില്ലാ റാഹത്തായിട്ടോ. പിന്നെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരു നോർമൽ ഒരു എല്ലാവരും ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞാൻ ഫ്രൂ എന്താ പറയുക കേക്ക് ഉണ്ടല്ലോ, കേക്ക് എടുത്തിട്ട് മക്കളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുക്കു നമ്മൾ പോരുമ്പോൾ വഴിയിൽ നിന്നൊക്കെ ഉറങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അവനിപ്പോൾ നീറ്റ് വന്നതാണ്. അപ്പോൾ അതാണ് കേട്ടോ അവന്റെ മുഖത്തൊരു ഉന്മേഷമില്ലാത്തത്. അപ്പോൾ ഞാൻ അവിടെ ടേബിൾ മതാ നമ്മുടെ കേക്കൊക്കെ എടുത്ത് വെക്കാണ്ട്. അപ്പോൾ എന്താ ബട്ടർ സ്കോച്ചിന്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാക്കാമെന്ന് വിചാരിച്ചു. കാരണം മക്കൾക്ക് ഈ ബട്ടർ സ്കോച്ചിന്റെ ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് എനിക്ക് അങ്ങനത്തെ ടേസ്റ്റൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇഷ്ടമുള്ളത് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കേക്കൊക്കെ അവിടെ സെറ്റാക്കി വെച്ച് മക്കളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടി പട്ടാളങ്ങളെ കൊണ്ടാണ് കേട്ടോ നമ്മൾ കേക്ക് മുറിപ്പിച്ചത്.
അങ്ങനെ ഇതാ മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയായി അവർ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ട് കേക്കൊക്കെ അങ്ങനെ കട്ടാക്കി എടുക്കാൻ കേട്ടോ. അങ്ങനെ കട്ടാക്കി അൽഹംദുലില്ലാ അങ്ങനെ സുക്കൂന്റെ ബർത്ത്ഡേന്റെ കേക്ക് കട്ടാക്കലും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ എല്ലാവരും നിസ്കരിക്കാനൊക്കെ പോയി. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ തറാവി നിസ്കരിച്ച് വരുന്നത് വരെ നിന്നില്ല, കാരണം നമുക്ക് തിരിച്ച് പോരണല്ലോ. അപ്പോൾ നമ്മളൊരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അതും മേശമ്മ ഇങ്ങനെ നിരത്തി വെച്ചിട്ട്. അപ്പോൾ ഇതാ വിഭവസമൃദ്ധമായ നല്ല അടിപൊളി പത്തിരി, മട്ടൻ കറിയും ചിക്കൻ ഫ്രൈയും ബീഫും ഒക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ഇതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടാവുന്നില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഇതൊക്കെ കുറച്ചാണ് കഴിച്ചത്. കാരണം ആ ഫസ്റ്റ് ട്രിപ്പത്തെ വെള്ളം കുടിച്ചാൽ തന്നെ വയറ് ഫുള്ളായിട്ടോ. അങ്ങനെ ആ കപ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് കപ്സ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് കപ്സ ഉണ്ടാക്കിയത്. ബിരിയാണി ആക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇന്നലെ അച്ഛന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ബിരിയാണി ആക്കിയെന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ അവിടെ കപ്സയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോരുകയാണ് അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളെ നോമ്പ് തുറ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.